ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർ അത്യാവശ്യം ധൈര്യമുള്ളവരാണ്, ക്ഷമയുള്ളവരാണ്. പക്ഷെ നിങ്ങൾ പലപ്പോഴും ഓവർ തിങ്കിങ്ങും കൂടി ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഡിസിഷൻ പലപ്പോഴും നല്ല രീതിയിൽ തെറ്റാറുമുണ്ട്. ലീഡർഷിപ്പ് സ്കിൽ എന്തായാലും നിങ്ങൾക്കുണ്ട്. പ്രോപ്പർ ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കത് വർക്ക് ചെയ്യാനും അറിയാം. നിങ്ങൾക്കത് കറക്റ്റായിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവുമുണ്ട്. പക്ഷെ കൂടുതലും അതെന്തായാലും ശരിയാവുകയുള്ളൂ. പക്ഷെ പലപ്പോഴും അത് തെറ്റാറുമുണ്ട്. ലൈഫ് ജനറലി സ്റ്റഡി തന്നെയായിരിക്കും, ചലഞ്ചസ് ഉണ്ടാവും. പക്ഷെ പേഷ്യൻസ് കാണിച്ചാൽ നിങ്ങൾക്കത് പേഴ്സണലി വലിയ പ്രശ്നങ്ങളൊന്നും ലൈഫിൽ എന്തായാലും അത് ഉണ്ടാവില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് എന്തായാലും വർക്ക് ലോഡ് കുറച്ച് മോഡറേറ്റ്ലി ആയിരുന്നു. പുതിയതായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. എല്ലാം ഒരേപോലെ തന്നെ എന്തായാലും സെപ്റ്റംബർ നിങ്ങൾക്ക് കടന്നു പോയിട്ടുണ്ടാവും. സ്ലൈറ്റിൽ എല്ലാത്തിലും ഒരു ഡിലേ നിങ്ങൾക്ക് ബിസിനസ്സിലെ എല്ലാത്തിലും ക്ലയൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാത്തിലും കാണുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ക്ഷമയോടെ മിണ്ടാണ്ടിരുന്നാൽ മതി. വലുതായിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രൊവോക്ക് ആവേണ്ട ആവശ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത് എന്തായാലും നടന്നിട്ടുണ്ടാവും. കോ വർക്കേഴ്സ് ആൻഡ് പാർട്ട്നേഴ്സിൻ്റെ അടുത്തൊക്കെ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സെപ്റ്റംബറിൽ നന്നായിട്ട് തന്നെ ഭവിച്ചിട്ടുണ്ടാവും. മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരായിട്ട് ഈഗോ പ്രോബ്ലത്തിൽ, ഈഗോ ക്ലാഷിൽ നിങ്ങൾക്ക് അടി കൂടാനുള്ള ടൈം നിങ്ങൾക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പ്രണയത്തിലും വിവാഹത്തിലൊക്കെ ഇമോഷണൽ ക്ലാരിറ്റി മൈനറായിട്ട് എന്തായാലും ശരിയായിട്ടുണ്ടാവും. പക്ഷെ പൂർണ്ണമായിട്ട് എന്തായാലും സെപ്റ്റംബറിൽ ശരിയായിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്തായാലും ഒരു ഔട്ട് ഗോയിങ് ഒക്കെ എന്തായാലും സെപ്റ്റംബറിൽ നടത്തിയിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് കുറേയൊക്കെ ഗുണം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒക്ടോബറിൽ അങ്ങനെയല്ല. ജോലിപരമായിട്ട് പുതിയ സ്റ്റഡി, പുതിയ ട്രാവല്, പുതിയ ഒരു ജോബൊക്കെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് പരമായിട്ട് ഡീൽസ് ഒക്കെ എന്തായാലും നല്ല രീതിയിൽ ക്ലോസ് ചെയ്യും. കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള ഒരു ചെറിയ കോമ്പറ്റീഷൻ ഉണ്ടാവുമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്ട്രാറ്റജീസിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയും അല്ലെങ്കിൽ പുതിയ സ്ട്രാറ്റജീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒക്ടോബറിൽ അത് നന്നായിട്ട് തന്നെ പോവും. അല്ലാത്ത പക്ഷം ഈഗോ ലിഫ്റ്റിംഗ് ആണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒക്ടോബറിലും തോറ്റുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കോളീഗ്സും പാർട്ട്നേഴ്സും ഒക്കെ ആയിട്ട് കൊളാബറേഷൻ എന്തായാലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല പ്രോബ്ലം എന്തായാലും ഒക്ടോബർ മാസത്തിൽ ഉണ്ടാവും. നിങ്ങളിപ്പോൾ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്ടോബറിലും സെപ്റ്റംബറിൽ ഉണ്ടായ പോലെ തന്നെ ഉണ്ടാവും. കാരണം നിങ്ങൾ അങ്ങനെയാണ് ആക്ച്വലി ഒക്ടോബറിലും ബിഹേവ് ചെയ്യണത്. ആ ഒരു പ്രോബ്ലം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളത് ഈ ഒക്ടോബറിൽ അവസാനത്തോടെ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. മാരീഡ് ലൈഫിൽ എന്തായാലും ട്രസ്റ്റ് ഇഷ്യൂസ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ പേഷ്യൻസോടെ ഇരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളിക്കരുത്, തലേ കയറി നിരങ്ങാനും കളിക്കരുത്. അവർ പറയുന്നത് കേൾക്കുക മാത്രം ചെയ്യുക. അതിനനുസരിച്ചിട്ട് ഒന്ന് നിന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാരീഡ് ലൈഫ് ഒക്ടോബർ മാസത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും എന്തായാലും ഉണ്ടാവില്ല. ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒക്ടോബറിൽ വലിയ എക്സ്പെൻസ് ഒന്നും എന്തായാലും കാണുന്നില്ല. മൈനർ എക്സ്പെൻഡിച്ചറാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഹൗസ് ഹോൾഡ്, പ്രോപ്പർട്ടി, വെഹിക്കിൾസ്, അതിൻ്റെ കേടുപാടുകൾ നേരാക്കൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഒക്ടോബറിലുള്ളൂ.
ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും ചെയ്യുക. ഒക്ടോബർ ആദ്യ വാരം തന്നെ കിട്ടിയ പൈസയും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഭാവിയിൽ ഗുണം ചെയ്യും. ഇല്ലെങ്കിൽ അതെന്തായാലും ഭാവിയിൽ ഗുണം ചെയ്യുകയില്ല. ആ പൈസ വെറുതെ ലക്ഷറി ഐറ്റംസ്, ആവശ്യമില്ലാത്ത ഐറ്റംസ് വാങ്ങിയിട്ട് നിങ്ങളത് അവിടെ വെക്കും. കാരണം അത് ഒരു ഡിസംബർ ആകുമ്പോഴേ മനസ്സിലാവുള്ളൂ ഈ ഒരു ഉൽപ്പന്നം ആവശ്യം ഉണ്ടായിരുന്നില്ല, വെറുതെ കാശ് കളഞ്ഞു എന്നുള്ള ഒരു റിഗ്രറ്റ് നിങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാര്യം പറഞ്ഞത്.